തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വടകര പോലീസ് നടത്തിയ റെയ്ഡിൽ നാൽപ്പത്തിനാല് കുപ്പി വിദേശ മദ്യം പിടികൂടി. വള്ളിയാട് പാറേമൽ പി ബാബുവാണ് പിടിയിലായത്. വടകര ആയഞ്ചേരിയിലെ വീട്ടിൽ നിന്നാണ് മദ്യം പിടികൂടിയത്. വടകര rural S P K E Baiju I P എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വടകര സി ഐ മുരളീധരന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യം മൂന്ന് ബ്രാൻഡുകളിലായി വീട്ടിൽ സൂക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ബീവറേജ് ഔട്ട്ലെറ്റിൽ നിന്നും മേടിച്ച് പ്രതി അമിത വിലയ്ക്ക് വിൽപ്പന നടത്തി വരികയായിരുന്നു. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പരിശോധന കർശനമാക്കുമെന്ന് എസ് എച്ച് ഒ മുരളീധരൻ പറഞ്ഞു.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ റെയ്ഡിലാണ് നമ്മൾ ഇന്നലെ വൈകിട്ട് പിടിക്കുന്നത്. അങ്ങനെ ആയഞ്ചേരി വള്ളിയാട് ഇന്നയാളെ വീട്ടിൽ ഇങ്ങനെ മദ്യവിൽപ്പന നടത്തുന്നുണ്ട് എന്നുള്ള വിവരം സാറിന് കിട്ടുകയും സാറിത് നമുക്ക് അയച്ചു തരികയും അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ നടത്തിയ റെയ്ഡിന്റെ ഭാഗമായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നാൽപ്പത്തി നാല് ബോട്ടിൽ മദ്യമുണ്ട്, മൂന്ന് ബ്രാൻഡുകളാണ്. അതിൽ ഇരുപത്തിരണ്ട് ലിറ്റർ എല്ലാം ഹാഫിന്റെ കുപ്പികളാണ്, നാൽപ്പത്തി നാല് കുപ്പികളും ഇരുപത്തിരണ്ട് ലിറ്റർ മദ്യമുണ്ട്. സംഭരിച്ച് ജനങ്ങൾക്ക് അമിത ലാഭത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിറ്റഴിക്കുന്ന ഒരു നടപടിയാണ്. കുറച്ച് കാലമായിട്ട് ഇയാൾ ഇത് നടത്തുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നടത്തുന്നത്. ആ പ്രതിനെ ഇന്നലെ രാത്രി തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് കോടതിയിൽ പ്രതിയെ ഹാജരാക്കുന്നുണ്ട്. ഇനിയും ഇലക്ഷന്റെ ഭാഗമായിട്ട് ശക്തമായിട്ടുള്ള റെയ്ഡുകൾ ഇനിയും സ്റ്റേഷൻ പരിധികളിൽ നടത്തും.
എസ് ഐമാരായ വിനീത്, ബഷീർ, ശ്രീജേഷ്, S I Rajesh, Shanil, C P O Sreejith, വനിതാ C P O Sreeja, driver C P O Shaji തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.